ലക്ഷങ്ങൾ മുടക്കി പണിത ഷെൽട്ടർ എവിടെ? അപകടങ്ങൾ വർദ്ധിച്ചപ്പോൾ ജനങ്ങൾ പ്രതികരിക്കുന്നു. കന്നുകാലികൾ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നത് മൂലം അപകടം സംഭവിച്ച് ഒരാൾ മരണപ്പെട്ടിട്ടും തുടർ ദിവസങ്ങളിലും അപകടം നടന്നിട്ടും സീപോർട്ട് റോഡിലും H M T medical college റോഡിലും കളമശ്ശേരി നഗരസഭയ്ക്ക് സമീപവുമൊക്കെ കന്നുകാലികൾ കൂട്ടത്തോടെ അപകടകരമാംവിധം വിഹരിക്കുമ്പോഴും ബന്ധപ്പെട്ട അധികൃതർ യാതൊരുവിധ നടപടിയും സ്വീകരിക്കാത്തതിനാൽ നാട്ടുകാരിൽ നിന്നും പ്രതിഷേധമുയരുകയാണ്.
സീപോർട്ട് എയർപോർട്ട് റോട്ടിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലേക്കായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഈ അപകടങ്ങൾ, ഈ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന കന്നുകാലികൾ, അതുപോലെയുള്ള വിഷയങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ പൊതുജനത്തിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിലവിൽ ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിട്ടും ഈ കന്നുകാലികളെ അതിൻ്റെ ഉടമസ്ഥർ നിയന്ത്രിക്കാൻ തയ്യാറായിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊരു പോത്തിനെ ഇടിച്ചിട്ട് ഒരു ബൈക്ക് യാത്രികൻ മരണപ്പെട്ടു. അതുപോലെ തന്നെ പിറ്റേ ദിവസം ഇപ്പോൾ ഇന്നലെ തന്നെ രണ്ട് സ്ഥലത്താണ് ഇതുപോലെ അപകടം ഉണ്ടായേക്കണത്. അത് വലിയ വണ്ടികളായതിൻ്റെ പേരിൽ അത് നിർത്താതെ പോയി. ആ പോത്ത് പശുക്കിടാവ് അല്ലെങ്കിൽ ഒരു പശു ചത്തുപോയി. അത്തരം ടൂ വീലറാണെങ്കിൽ വലിയൊരു അപകടം ഇതുപോലെ ഉണ്ടാവും. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആളുകളിൽ നിന്നൊക്കെയാണ് ഇത്തരം അപകടങ്ങൾ ഇപ്പോൾ നമ്മൾ കേട്ടേക്കണത്. അതുപോലെ തന്നെയാണ് നാട്ടുകാരുടെ ബുദ്ധിമുട്ട് വരുമ്പോഴും നമുക്ക് ആ ഒരു മരണമെല്ലാം ഒരുപോലെ തന്നെയല്ല. ഇനിയൊരു ജീവൻ പൊലിയാതിരിക്കാൻ വേണ്ടി നമുക്ക് ഈ സീപോർട്ട് എയർപോർട്ട് റോഡിൻ്റെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ അതുപോലെയുള്ള പരിസര പ്രദേശത്താണെങ്കിലും ഇതുപോലെയുള്ള അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ഈ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഈ പശുക്കിടാക്കൾ അല്ലെങ്കിൽ ഈ പോത്തിനെയൊക്കെ ആണെങ്കിലും മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്ന് ഒരു ശക്തമായ ഇടപെടൽ ഉണ്ടാവേണ്ടതുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇത്രയും നാളുകളായിട്ട് ഇവിടെ ഈ റോഡ് നിർമ്മിച്ച് നാല് മരണത്തോളം എന്തോ ആയിട്ടുണ്ട്. നിരവധി ആക്സിഡൻറ്റുകൾ വന്നിട്ടുണ്ട്. അതിൽ പുറത്തുനിന്ന് വരുന്ന ആളുകളുടെ ഉണ്ട്, നമ്മളുടെ നാട്ടിലുള്ള ആളുകളുടെ ഉണ്ട്. ഒരുപാട് പേര് കിടന്ന കിടപ്പിൽ റെസ്റ്റിൽ പോലെ കിടക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും വേറെ ആർക്കും ഒന്നും പ്രശ്നങ്ങളില്ല. കാരണം ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം തന്നെ നടന്ന അപകടത്തിൽ ആ പോത്തുകിടാവ് ചത്തുപോയി. പക്ഷേ അതിനപ്പം തന്നെ ആരോ കുഴിച്ചിട്ടു. പിന്നെ അതിൻ്റെ അധികാരികൾ വന്ന് അതിനെ തിരഞ്ഞെടുത്ത് അങ്ങനെ കുറേ വിഷയങ്ങളിലാണ് അത് പോണത്. അതിന് പകരം ഇവിടെ ഇനിയൊരു അപകടം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു നടപടിയിലേക്കും ആരും നീങ്ങണില്ല. ഇപ്പോൾ വാ ഈ ഇതിപ്പോൾ വാർഡ് കൗൺസിലർമാരുണ്ട്, അതല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. എല്ലാവരുടെയും ഇടപെടൽ അതാത് സമയങ്ങളിൽ കറക്റ്റായിട്ട് എത്താത്തതിൻ്റെ പോരായ്മ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഇത്തരം പ്രശ്നങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഈ റോഡ്, ഇത്ര സുന്ദരമായ റോഡ് ഇവിടെ ജനങ്ങൾക്ക് വന്നിരിക്കാനും രാവിലെ ഇപ്പം നിങ്ങൾ ഈ ഇതിൽ തന്നെ കാണാൻ ആളുകൾ നടന്നു പോണത് ഒരു വ്യായാമത്തിന് വേണ്ടിയൊക്കെ പോകുമ്പോൾ പകലാണെങ്കിലും രാത്രിയാണെങ്കിലും ഈ പരിസരങ്ങളിൽ ഇരിക്കാനോ ഫാമിലി ആയിട്ടൊന്ന് വരാനോ പറ്റാത്ത രീതിയിലുള്ള അനാശാസ്യ പ്രവർത്തനങ്ങളാണ് ഇതിൻ്റെ റോഡ് സൈഡുകളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്ന് പറഞ്ഞ പോലെ അത്രയും മോശത്തിലേക്ക് ഈ നാടിൻ്റെ അവസ്ഥ മാറിക്കൊണ്ടിരിക്കണേണ്. എന്നിട്ടും യാതൊരു കുശലുമില്ലാതെ ഈ ഇത്തരം ആളുകൾ ഇപ്പം ഈ പശുക്കിടാക്കളെ പോത്തുകിടാക്കളെയൊക്കെ തെരുവ് പശുക്കളെയൊക്കെ അഴിച്ചു വിടുന്നതും അതുകൂടാതെ ഉണ്ടാകുന്ന ഈ പ്രശ്നങ്ങളെല്ലാം എല്ലാത്തിനും പരിഹാരം കാണേണ്ടതുണ്ട്. നഗരസഭയാണെങ്കിലും അതല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥരാണെങ്കിലും ഒരു ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. ഇതിൽ ഞാനൊരു കാര്യം പറയണമെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഈ പശുക്കിടാക്കളെ ഈ പോത്തുകിടാക്കളെയൊക്കെ കൊണ്ടുപോയി കൊണ്ടുപോയി കെട്ടിയിടാനും ഒക്കെ ആയിട്ട് കങ്ങരപ്പടിയിൽ പത്ത് വർഷം മുമ്പ് ലക്ഷങ്ങൾ ചെലവഴിച്ചുകൊണ്ടാണ് ഒരു ഷെൽട്ടർ നിർമ്മിച്ച്. ആ ഷെൽട്ടർ നിർമ്മിച്ചതല്ലാതെ ഇതുവരെ അതിന് യാതൊരുവിധ രീതിയിലും അതിലേക്ക് തിരിഞ്ഞു നോക്കാൻ പോയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്. കാരണം ഒരു ഓ അത് പേരിൽ കുറേ പരസ്യങ്ങൾ നൽകി ഓപ്പൺ ചെയ്തതല്ലാതെ അതിന് നിസ്സാര ദിവസങ്ങളെ അതിന് ആയുസുണ്ടായുള്ളൂ. അപ്പോൾ അത്തരത്തിൽ ഒരുപാട് ഈ കളമശ്ശേരി നഗരസഭയുടെ പല പ്രദേശങ്ങളിലും ഇത്തരത്തിൽ ഓരോരോ കാര്യങ്ങൾ കൊണ്ടുവന്ന് നശിച്ചു പോയേക്കാണ്. ഒന്നും വേണ്ട രീതിയിൽ അതിനെ പാകപ്പെടുത്തി കൊണ്ടുപോകാനോ ഒരു സോളാർ ലൈറ്റുകളടക്കം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, സോ സോളാറിൻ്റെ ലൈറ്റുകളൊക്കെ ലക്ഷങ്ങൾ ചിലവാക്കി വെച്ചിട്ട് അത് കാട് കയറി കിടക്കുകയാണ്. അതിലേക്കൊന്ന് തിരി അതാത് വാർഡിൽ കൗൺസിലർമാരുണ്ട്, അവരൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം അത് നേരെയാക്കി കൊണ്ടുപോകാൻ പറ്റും. അതിനൊന്നും ഇവിടെ നേരമില്ലാതെ പൊതുജനങ്ങൾ കൊടുക്കുന്ന പൈസ തന്നെ ഈ കൊണ്ടുവന്ന് നശിപ്പിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ അതിലൊക്കെ വലിയ വിഷയമാണ് ഇപ്പോൾ ഈ മരണങ്ങൾ സംഭവിക്കുന്നത്, ഈ അപകടങ്ങൾ ഉണ്ടാവണതും ഒക്കെ വലിയ വിഷയമായതുകൊണ്ട് അധികാരികൾ വ്യക്തമായ രീതിയിൽ നല്ല ശക്തമായ രീതിയിലും ഇതിന് ഇടപെട്ട് പോലീസ് ഉദ്യോഗസ്ഥരാണെങ്കിലും വാർഡ് നഗരസഭയുടെ ആളുകളാണെങ്കിലും ഈ റോഡ് അതോറിറ്റി ആണെങ്കിലും ഇത്തരം പ്രശ്നങ്ങളിൽ നിന്ന് പരിഹാരം കാണുന്നതിന് ഇനിയൊരു ജീവൻ ഇവിടെ പൊലിയാതിരിക്കാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരൻ എന്ന നിലയിലും ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിലും എനിക്ക് പറയാനുള്ളത്.
പണി പൂർത്തീകരിക്കാത്ത സീപോർട്ട് റോഡിൽ രാത്രി സമയങ്ങളിൽ അനാശാസ്യ പ്രവർത്തനങ്ങൾ വരെ നടക്കുന്നുണ്ടെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ഇതിനെതിരെ പോലീസും ശക്തമായ രീതിയിൽ പരിശോധനകൾ നടത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. തുടർച്ചയായ ദിവസങ്ങളിൽ അപകടങ്ങൾ ഉണ്ടാവുകയും ഒരാൾ മരണപ്പെടുകയും ചെയ്തിട്ട് പോലും ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്നും വേണ്ട നടപടികൾ സ്വീകരിക്കാത്തതിൽ നാട്ടുകാരിൽ പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. News desk, Kalamassery.